പാലക്കാട് R S S പ്രവർത്തകൻ സഞ്ജിത്ത് വധക്കേസിൽ പ്രതികളായ അഞ്ച് S D P I പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ജനുവരിയിലേക്ക് മാറ്റി സുപ്രീംകോടതി. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടപടികൾ തുടരാമെന്ന് ജസ്റ്റിസ് എം എം സുന്ദരേഷ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. ഭാര്യയുടെ മുന്നിലിട്ട് അതിക്രൂരമായിട്ടാണ് പ്രതികൾ സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയതെന്നും സാക്ഷിയായ ഭാര്യ പ്രതിയെ ചൂണ്ടിക്കാട്ടിയാൽ അതിനപ്പുറം പിന്നെ എന്താണുള്ളതെന്നും എന്താണുള്ളത് എന്ന നിരീക്ഷണവും സുപ്രീംകോടതിയിൽ നിന്ന് ഉണ്ടായി.
ആർ എസ് എസ് ബൗദ്ധിക് പ്രമുഖായിരുന്ന സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷയാണ് കോടതി ജനുവരിയിലേക്ക് പരിഗണിക്കാൻ മാറ്റിയത്. കേസിലെ സാക്ഷി വിസ്താരമടക്കം തുടങ്ങിയ സാഹചര്യം സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചതോടെയാണ് കോടതി തീരുമാനം. ഭാര്യയുടെ മുന്നിലിട്ട് അതിക്രൂരമായിട്ടാണ് പ്രതികൾ സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയതെന്നും സാക്ഷിയായ ഭാര്യ പ്രതികളെ ചൂണ്ടിക്കാട്ടിയതിലപ്പുറം പിന്നെ എന്താണുള്ളതെന്നും വാദത്തിനിടെ സുപ്രീം കോടതി നിരീക്ഷിച്ചു. കേസിൽ പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്ന് കാട്ടി സഞ്ജിത്തിന്റെ അമ്മ സുപ്രീം കോടതിയിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനഞ്ചിന് രാവിലെയാണ് എലപ്പുള്ളി ഇടപ്പൂക്കളം സ്വദേശി സഞ്ജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ബൈക്കിൽ ഭാര്യയ്ക്കൊപ്പം സഞ്ചരിക്കുകയായിരുന്ന സഞ്ജിത്തിനെ കാറിലെത്തിയ അക്രമി സംഘം ഇടിച്ചു വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി യുടെയും തീവ്രവാദികളാണ് സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയത്. കിണാശ്ശേരി മാമ്പ്രത്ത് വെച്ചായിരുന്നു കൊലപാതകം. ഇരുപത്തിനാല് പേരാണ് കേസിലെ പ്രതികൾ. ജനം, ഡൽഹി.